മലയാളത്തിലെ സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒന്നാണ് ദുൽഖറിന്റെ മലയാളത്തിലേക്കുള്ള റീ എൻട്രി. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം മലയാളത്തിൽ ദുൽഖർ സിനിമകളൊന്നും ചെയ്തിരുന്നില്ല. സിനിമയിൽ നിന്ന് താരം ഒരു വർഷത്തോളം ഇടവേളയായിരിക്കുകയും ചെയ്തിരുന്നു. ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിലെത്തിയ ലക്കി ഭാസ്കർ കഴിഞ്ഞ വർഷത്തെ വൻ വിജയമായിരുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ തന്റെ അടുത്ത മലയാളം സിനിമയെക്കുറിച്ച് ദുൽഖർ സംസാരിച്ചിരുന്നു. ആർ ഡി എക്സ് എന്ന ആക്ഷൻ ചിത്രം ഒരുക്കിയ നഹാസ് ഹിദായത്തുമായി ദുൽഖർ തന്റെ അടുത്ത മലയാള ചിത്രം ചെയ്യുന്നത്. ഷൂട്ട് ആരംഭിച്ചില്ലെങ്കിലും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു ഈ സിനിമ. ദുൽഖറിനൊപ്പം ആന്റണി വർഗീസ് പെപ്പെയും ചിത്രത്തിന്റെ ഭാഗമെന്ന റൂമറുകളുണ്ട്. ചിത്രത്തിന് വില്ലനായി എത്തുന്നത് തമിഴ് നടനും സംവിധായകനുമായ എസ് ജെ സൂര്യയായിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിൽ എസ് ജെ സൂര്യ ഉണ്ടാവില്ലെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മറ്റൊരു സിനിമയുടെ ഡേറ്റുമായി ക്ലാഷ് വരുന്ന കാരണത്താൽ എസ് ജെ സൂര്യ പിന്മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. എസ് ജെ സൂര്യയ്ക്ക് പകരം തമിഴ്നാട്ടിലെ മികച്ച സംവിധായകരിൽ ഒരാളായ നടനുമായ മിഷ്കിൻ ഡി ക്യു നാൽപ്പതിൽ വില്ലനായി എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മാവീരൻ, ലിയോ എന്നീ ചിത്രങ്ങളിൽ മിഷ്കിന്റെ വില്ലൻ വേഷം വലിയ ചർച്ചയായിരുന്നു. മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം മിഷ്കിൻ മോശമാക്കില്ലെന്നാണ് കരുതുന്നത്. മലയാളത്തിൽ അധികം പരിചിതരില്ലാത്ത ഫാന്റസി ആക്ഷൻ ജോണറിലാണ് ഡി ക്യു ഫോർട്ടി ഒരുങ്ങുക. ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ട് പൂർത്തിയായെന്നാണ് വിവരം. നഹാസ് ചിത്രത്തിന് വേണ്ടി സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും ദുൽഖർ നായകനാകും. പറവയ്ക്ക് ശേഷം ദുൽഖർ സൗബിൻ കോംബോ ഒന്നിക്കുന്ന ചിത്രത്തിന് മേലെ ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. നിലവിൽ രണ്ട് അന്യഭാഷാ ചിത്രങ്ങളിലാണ് ദുൽഖർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നവാഗതനായ സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന kaantha, പവൻ സിദ്ധരാണി സംവിധാനം ചെയ്യുന്ന ആകാശംലോ ഒക താര എന്നീ ചിത്രങ്ങളാണ് ദുൽഖറിന്റേതായി ഒരുങ്ങുന്ന ചിത്രങ്ങൾ. ഈ വർഷം അവസാനം കാന്തയും അടുത്ത വർഷം പകുതിയോടെ ആകാശംലോ ഒക താര തിയേറ്ററിലെത്തുമെന്ന് കരുതുന്നു.